അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പറമ്പഞ്ചേരി ജനകീയ ആരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തും പോത്താനിക്കാട് പഞ്ചായത്തും സംയുക്തമായി നിർമ്മിച്ച ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പോത്താനിക്കാട് പഞ്ചായത്തിന്റെയും സംയുക്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പറമ്പഞ്ചേരി ജനകീയ ആരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. വർഷങ്ങളായി ഉപയോഗിക്കാൻ കഴിയാതെ കിടന്ന പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള സ്ഥലത്താണ് ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. പറമ്പഞ്ചേരി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ആരോഗ്യത്തെ പോലെ തന്നെ പൊതു ആരോഗ്യം എന്ന് പറയുന്നത്, സാമൂഹ്യ ആരോഗ്യം എന്ന് പറയുന്നത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട, ലോകം മുഴുവൻ മാറി ചിന്തിക്കുന്ന ഒരു കാലമാണ്. ലോകത്തിപ്പോ വൺ ഹെൽത്ത് എന്നാണ് പറയുന്നത്. വൺ ഹെൽത്ത് എന്ന് പറഞ്ഞ അർത്ഥം മനുഷ്യന്റെ ആരോഗ്യം മാത്രം നോക്കിയാൽ പോരാ, ഈ പ്രകൃതിയുടെ ആരോഗ്യം കൂടി നോക്കണമെന്നാണ് പറയുന്നത്. പ്രകൃതിയുടെ ആരോഗ്യവും മനുഷ്യന്റെ ആരോഗ്യവും പരസ്പര ബന്ധിതമാണ് എന്നാണ്. അപ്പൊ ആരോഗ്യ രംഗത്ത് പുതിയ രോഗങ്ങൾ വരുമ്പോൾ, പുതിയ വൈറസുകൾ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ പുരോഗതിയും ആ രംഗത്ത് വൈദ്യശാസ്ത്രത്തിൽ ലോകത്തെ എല്ലായിടത്തും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വേണം. അപ്പൊ നമുക്കതിനെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പൊതുജന ആരോഗ്യ നയം എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുക എന്നത് വളരെ പ്രധാനം. അതിന് ലോക്കൽ ബോഡികൾക്ക് വളരെ വലിയ പങ്കുണ്ട്.
കൺസൾട്ടേഷൻ റൂമിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് മുഖ്യാതിഥിയായ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് മേലേത്ത് അധ്യക്ഷത വഹിച്ചു. Block panchayat president P A M Basheer മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി, മുൻ പഞ്ചായത്ത് president N M Joseph, doctor Sujesh Menon, medical officer doctor Lincy Ninan, block panchayat, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.